kasaragod പിലിക്കോട് ചന്തേര ചെമ്പകത്തറ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ വാതിൽ തിക്കി തുറന്ന് കവർച്ച. മൂലഭണ്ണാരം ഉൾപ്പെടെ തകർത്ത് പണം കൊണ്ടുപോയി. കവർച്ചയുടെ ദൃശ്യങ്ങൾ കെ സി എൻ ന്യൂസിന്.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Chandera Chembakathara Muthappan Madappura ക്ഷേത്രത്തിന്റെ പൂട്ട് തകർത്ത് മോഷണം. തിങ്കളാഴ്ച പുലർച്ചെ ഒന്നരയോടെയാണ് സംഭവം. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലെ മൂലഭണ്ഡാരം ഇളക്കിയെടുത്ത് മത്സ്യ കർഷക ക്ലബിനടുത്ത് പൊളിച്ച് പണം കവർന്നു. പുറത്തുള്ള ഒരു ഭണ്ണാരം പൂട്ട് തകർത്ത് പണം കൊണ്ടുപോയെങ്കിലും മറ്റൊരു ഭണ്ണാരത്തിന്റെ അകത്തെ പൂട്ട് തകർക്കാനായില്ല. നിരീക്ഷണ ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കെ സി എൻ ന്യൂസിന് ലഭിച്ചിട്ടുണ്ട്. മുത്തപ്പൻ മടപ്പുര സെക്രട്ടറി കെ ലതീഷ് ലാലിന്റെ പരാതിയിൽ ചന്തേര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പത്ത് ദിവസം മുമ്പ് തൊട്ടടുത്ത കാലിക്കടവ് കരക്കക്കാവ് ഭഗവതി ക്ഷേത്രത്തിലും പൂട്ട് തകർത്ത് മോഷണം നടന്നിരുന്നു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.